ഹായ് കൂട്ടുകാരി, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എന്തെടുക്കാണ്? സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങൾ സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ പല്ലിലെ മഞ്ഞക്കറയൊക്കെ മാറാൻ പറ്റുന്ന നല്ല അടിപൊളി ടിപ്സാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് തന്നെ നമുക്ക് ഈ ടിപ്സ് ചെയ്യാം. അടിപൊളിയായിട്ട് നമ്മുടെ മഞ്ഞക്കറയൊക്കെ മാറുവേ. അപ്പോൾ ആ ഒരു കുറച്ച് ടിപ്സ് ഉണ്ട്. പിന്നെ നമ്മുടെ കുഞ്ഞൊരു വിശേഷം കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെയാണ്. കാരണം രണ്ട് മൂന്ന് കൂട്ടുകാർ നമ്മുടെ മക്കളെ വീഡിയോസും കൂടി ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരുണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ കേട്ടോ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത എൻ്റെ ചക്കര ഫ്രണ്ട്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ കുഞ്ഞു വീഡിയോയിലോട്ട് പോയേക്കാം. രാവിലെ തന്നെ നല്ല അടിപൊളി മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാത്രിയൊക്കെ നല്ല മഴയായിരുന്നേ. ഇപ്പോഴാട്ടൊന്ന് മഴയൊന്ന് കുറഞ്ഞത്. മഞ്ഞൊക്കെ മൂടി ആകെ നല്ലൊരു കാലാവസ്ഥ തന്നെയാണ് കേട്ടോ. ഇന്ന് കഴിക്കാൻ രാവിലെ ഇഡ്ഡലിയാണ്. ഇതാ ഇഡ്ഡലി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രാവിലെ ഞാൻ ബീട്രൂട്ട് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി കേട്ടോ. ചേട്ടായിക്ക് ചോറൊക്കെ കൊണ്ടുപോകണം, പിന്നെ പിള്ളേർക്കും വേണമെന്ന് പറഞ്ഞായിരുന്നേ. അതുകൊണ്ട് ബീട്രൂട്ട് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി. ഇഡ്ഡലിക്ക് ഞാനിതാ നല്ല അടിപൊളി ചമ്മന്തി ഉണ്ടാക്കി കേട്ടോ. പച്ചമുളക് അരച്ച ചമ്മന്തിയാണേ. ചില സമയത്ത് മുളക് ചമ്മന്തി ഉണ്ടാക്കും, ചില സമയത്ത് വെള്ള ചമ്മന്തി ഉണ്ടാക്കും കേട്ടോ. ചമ്മന്തി ഉണ്ടാക്കി. പിന്നെ ഇനി അരിയൊക്കെ അടുപ്പത്തിട്ടേക്കുവാണ്. ഇതാ ചോറൊക്കെ തിളച്ചു, അല്ല അരിയൊക്കെ തിളച്ചു കണ്ടില്ലേ. ഇത് വേവണം, അവിടെ നിന്ന് വേകട്ടെ അല്ലേ. അപ്പോൾ രാവിലെ ഇതാ ചെറുമടിയോടെ തന്നെ നമ്മുടെ കുഞ്ഞാപ്പും വാവച്ചിയൊക്കെ എണീറ്റിട്ടുണ്ട്. വാവച്ചി അങ്ങ് നീങ്ങി പോവാണ്. അപ്പോൾ ഇന്ന് പരീക്ഷയുണ്ട് കേട്ടോ, ഇന്ന് പരീക്ഷയുണ്ട്.
എന്റെ കണ്ണിലോട്ട് വെട്ടം അടിക്കുന്നു.
ഏ ആ ഇന്ന് പരീക്ഷയൊക്കെ ഉണ്ട്.
എന്റെ കണ്ണിലേക്ക് വെട്ടം അടിക്കുന്നു.
അപ്പം ഒരു പഠിത്തമൊക്കെ കഴിഞ്ഞ് അങ്ങ് ഇരിക്കുകയാണ് കേട്ടോ.
ഞാൻ പഠിച്ചില്ല.
മഴയാണെന്നൊക്കെ പറഞ്ഞ് ഇരിക്കുകയാണേ. അപ്പോൾ നമ്മുടെ ഉണ്ണിക്കൂട്ടൻ എന്താടാ ആശാൻ രാവിലെ അങ്ങ് എണീറ്റാണ് കേട്ടോ. ചുമ്മാ ടി വിയും കണ്ട് അങ്ങ് ഇരിക്കുകയാണ്.
ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞു.
വേറെ പണിയൊന്നും ഇല്ലല്ലോ, സ്കൂളിലും പോകണ്ട, അംഗൻവാടിയും പോകണ്ട.
ഇതാണ് പപ്പാച്ചി, ഇതാണ് പപ്പാച്ചി. ശ്ശോ, ഞാൻ ഉണ്ണിനെ പോലെ ആയാ മതിയായിരുന്നു.
പപ്പാച്ചൊക്കെ നേരം വെളുക്കുന്നതിന് മുമ്പേ കുളിയൊക്കെ കഴിഞ്ഞ് ജോലിക്ക് പോകാൻ റെഡി ആയിട്ടിരിക്കുകയാണ്.
ഉണ്ണീസ് ഏറ്റവും ആദ്യം ഉണ്ടാവണം, ഞാൻ ഏറ്റവും ലാസ്റ്റ് ഉണ്ടാവണം.
ഒഴിച്ചോട്ടോ.
ചേട്ടനാണ് ചേട്ടൻ.
അപ്പോൾ ഞാൻ ഇവരുടെ മുടിയൊക്കെ ഒന്ന് കെട്ടിക്കൊടുക്കട്ടെ. കുഞ്ഞാ മുടി കെട്ടി തട്ടെ.
ആ.
അപ്പം നമ്മളുടെ കുക്കർ വിസിലടിക്കാൻ തുടങ്ങി. അപ്പം നമ്മുടെ ഇഡ്ഡലിയൊക്കെ റെഡിയായി കാണും കേട്ടോ. നോക്കാം. ആഹാ, നല്ല അടിപൊളി ഇഡ്ഡലി കണ്ടില്ലേ? ഇഡ്ഡലിയൊക്കെ വെന്തു കേട്ടോ. അപ്പം ഞാൻ തീയൊന്ന് ഓഫ് ചെയ്യുവാണേ. തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇഡ്ഡലി ഒന്ന് എടുക്കാം. ചൂടാറണം. ചൂടാറി കഴിയുമ്പോൾ നമുക്ക് ഇഡ്ഡലിയൊക്കെ നല്ല സൂപ്പറായിട്ട് എടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കും കേട്ടോ.
ചപ്പൻ ചപ്പൻ ചപ്പൻ.
ഇഡ്ഡലി ഉണ്ടാക്കുന്നതാണ് എളുപ്പം. ദോശയാണെങ്കിൽ കുറേ നേരം ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കണം.
ദോശയല്ല, ഇഡലി ഇഡലി.
ഉണ്ണിക്കുട്ടന് ഇഡ്ഡലി, ആ ഉണ്ണിക്കുട്ടന് ഇഡ്ഡലിയാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാനധികം ഇഡ്ഡലി ആട്ടോ ഉണ്ടാക്കാറ്. അപ്പോൾ വേഗം ഒന്ന് ചൂടാറിയിട്ട് എടുക്കാം കേട്ടോ.
അങ്ങനെ രാവിലത്തെ കാപ്പികുടിയൊക്കെ കഴിഞ്ഞ ഉടനെ തന്നെ ഞങ്ങളത് ഹോസ്പിറ്റലിൽ പോവാണ് കേട്ടോ. അപ്പം അമ്മേനെയും കൊണ്ടാണ് ഹോസ്പിറ്റലിൽ പോണത്. അമ്മയുടെ കാലിൽ പൂച്ച കടിച്ചായിരുന്നേ. അപ്പോൾ ഒന്ന് ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടാമത്തെ ട്രിപ്പാട്ടോ ഇഞ്ചക്ഷൻ എടുക്കാൻ പോണത്. അപ്പോൾ നമ്മുടെ കൂടെ നമ്മുടെ ഉണ്ണിക്കുട്ടനുണ്ട് കേട്ടോ. ഉണ്ണിക്കുട്ടൻ അച്ഛൻ്റെ കൂടെ ഒന്നും ഇരിക്കില്ല കേട്ടോ. അവനും ഇറങ്ങും. ഞാൻ ഡ്രസ്സൊക്കെ മാറുമ്പോഴത്തേക്കും അവനും ഡ്രസ്സൊക്കെ ഇട്ടങ്ങ് ഇറങ്ങും കേട്ടോ. അപ്പോൾ ഇന്ന് ഹോസ്പിറ്റലിൽ വലിയ തിരക്കൊന്നുമില്ലേ. അപ്പോൾ ഞങ്ങൾ പോയ ഹോസ്പിറ്റലിൽ കമ്പളികണ്ടത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം പോയപ്പോൾ നല്ല തിരക്കായിരുന്നു, ആൾക്കാരൊക്കെ ക്യൂ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ പന്ത്രണ്ടരയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് ഇഞ്ചക്ഷൻ എടുക്കാനൊക്കെ റെഡിയായി കിട്ടിയത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോയപ്പോൾ തിരക്കൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് ചീട്ടൊക്കെ കാണിച്ച് അമ്മനെ ഒന്ന് ഇഞ്ചക്ഷനൊക്കെ എടുത്തു കേട്ടോ. ഇഞ്ചക്ഷനൊക്കെ എടുത്തു കഴിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ഓട്ടോയ്ക്ക് കൊണ്ട് വെയിറ്റ് ചെയ്യായിരുന്നേ. അപ്പോൾ ഓട്ടോക്കാരൻ്റെ അടുത്തവിടെ പോയിട്ടുണ്ട്. ഇപ്പോൾ വരാമെന്നും പറഞ്ഞ് അങ്ങ് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ ആ നേരം ഞങ്ങളവിടെ തിണ്ണയിലങ്ങ് ഇരുന്നേ. അപ്പം അവിടെ ഒരുപാട് ചെടികളൊക്കെ ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ അവിടെ കാണാൻ തന്നെ. ചെടികളും നല്ലൊരു അന്തരീക്ഷമാണ് കേട്ടോ. അപ്പം ഇനി തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ ഏതായാലും കുറച്ച് വീഡിയോസൊക്കെ അങ്ങ് എടുത്താണേ.
അങ്ങനെ ആശുപത്രിയിലൊക്കെ പോയിട്ടോ. അങ്ങനെ അമ്മയ്ക്കൊരു ഇഞ്ചക്ഷനൊക്കെ എടുത്ത് നേരെ നമ്മൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം ഞാനൊരു കടയിൽ കയറിയായിരുന്നേ. നമ്മൾ തുണിക്കടയില്ലേ, തുണിക്കടയിൽ നിന്ന് കയറിയിട്ടോ എനിക്കൊരു ടോപ്പ് എടുത്തായിരുന്നേ. ഇങ്ങനെയുണ്ട് എന്ന് പറയണം കേട്ടോ. എനിക്ക് കളറ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇരുന്നൂറ്റമ്പത് രൂപയേ ഉള്ളൂ. അപ്പം എൻ്റെ ഒരു കൂട്ടുകാരിയുടെ കടയാണേ. ഇതുണ്ടോ, കെട്ടൊക്കെ ഉള്ളതാ കേട്ടോ. വീട്ടിലിടാൻ എനിക്ക് ടോപ്പില്ലാത്തതുകൊണ്ട് ഒരെണ്ണം എടുത്തു. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ കളർ അങ്ങ് ഇഷ്ടമായേ. ബ്ലാക്കും ഒരു ക്രീം കളറും കൂടെ ഇഷ്ടപ്പെട്ടു. കോട്ടൺ തുണിയാണ് കേട്ടോ. ബ്ലാക്ക് മാത്രമല്ല, ഒരു കരിനീല കളറും കൂടി ഉണ്ടേ. പെട്ടെന്ന് കണ്ടപ്പോൾ ബ്ലാക്ക് കളറും തോന്നി. പിന്നെ മൂന്ന് കളറും കൂടെ ചേർന്ന നല്ല അടിപൊളി തുണിയാണ് കേട്ടോ. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. പിന്നെ ചേട്ടയ്ക്ക് ഞാനൊരു ഷർട്ടും കൂടെ മേടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഈ മാസം ചേട്ടായിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ എല്ലാ വർഷവും ഞാനാട്ടോ ചേട്ടായിക്ക് ഡ്രസ്സൊക്കെ മേടിച്ചു കൊടുക്കുന്നത്. ചേട്ടായി ആയിട്ട് ഒരു ഷർട്ട് പോലും മേടിക്കില്ല കേട്ടോ. പറഞ്ഞ് പറഞ്ഞാണ് ഓണത്തിന് ഒരു ഷർട്ട് മേടിക്കോളൂ. പിശുക്കെന്ന് പറഞ്ഞാൽ മഹാ പിശുക്കന ചേട്ടായിയുടെ കാര്യത്തിൽ മാത്രം. ഞങ്ങൾക്ക് എന്ത് സാധനം പറഞ്ഞാലും മേടിച്ചു തരാം കേട്ടോ. ഒരു കുറവ് ഇതുവരെ വരുത്തിയിട്ടില്ലേ. എടേ അതില്ല ഇതില്ല എന്ന് പറഞ്ഞാൽ എല്ലാം പാവം മേടിച്ചു തരാം കേട്ടോ. പക്ഷെ ചേട്ടായിക്കൊരു ഷർട്ട് ഏഹ് ഇല്ല. അപ്പം ഞാനിതാ എൻ്റെ ചേട്ടായിക്ക് ഞാനൊരു ഷർട്ട് മേടിച്ചതാണ്. നല്ല ബ്രൗൺ കളറുള്ള ഷർട്ടാണ് കേട്ടോ. ഈ കളർ ഇഷ്ടപ്പെട്ട്. ഇപ്പം ക്യാമറയിൽ കാണുന്നതിനേക്കാളും നല്ല കളറാണ്, നല്ലൊരു കടും കളറാണ് കേട്ടോ.
എനിക്ക് പിന്നെ ഈ രഹസ്യങ്ങളൊന്നും എൻ്റെ മനസ്സിലില്ലാത്തതുകൊണ്ട് മേടിച്ച ഉടനെ തന്നെ ചേട്ടയോട് പറഞ്ഞിട്ടുണ്ട്, ചേട്ടേ ചേട്ടയ്ക്കുള്ള ബർത്ത്ഡേക്കുള്ള ഷർട്ട് മേടിച്ചിട്ടുണ്ടെന്ന്. എനിക്ക് അങ്ങനെ മനസ്സിലങ്ങ് വെച്ചിരിക്കില്ല കേട്ടോ, നമ്മളങ്ങനെ തുറന്നു പറയും. അതുകൊണ്ട് ചേട്ടേ അയ്യോ എനിക്ക് എന്തിനാ ഷർട്ട്, എനിക്ക് ഷർട്ടൊന്നും വേണ്ടായിരുന്നല്ലോ, നീ എന്തിനാ മേടിച്ചെന്നൊക്കെ പറഞ്ഞു. ചേട്ടയ്ക്ക് അറിയാട്ടോ എല്ലാ വർഷവും എൻ്റെ വക ഒരു ഷർട്ട് ഉള്ളതാണെന്ന്. പാവം ചേട്ടയല്ലേ, നമുക്കെല്ലാം മേടിച്ചു തരുന്നല്ലേ. അപ്പം പിന്നെ ചേട്ടയ്ക്കും കൂടെ ഞാൻ മേടിച്ചു കൊടുക്കാനാ, ഞാനല്ലാണ്ടല്ലേ. അപ്പം നമ്മൾ മേടിച്ച കട കൃപ ടെക്സ്റ്റൈൽസ് ആട്ടോ, എൻ്റെ കൂട്ടുകാരിയുടെ കടയാണേ. നമ്മൾ അവിടെ നിന്നാണ് മേടിച്ചത്. കമ്പിളി കണ്ടം. ദാ പേരും ഫോൺ നമ്പറൊക്കെ ഉണ്ട്. ഒരുപാട് സെലക്ഷൻ ഉണ്ട് കേട്ടോ. ഷർട്ടിന് അത്ര സെലക്ഷൻസ് കുറവാണ്, കുറച്ചേ ഉള്ളൂ ഷർട്ടൊക്കെ. പക്ഷെ ചുരിദാർ ഐറ്റംസ്, വീട്ടിലിടുന്ന ഡ്രസ്സ്, അങ്ങനെ മെറ്റീരിയൽസ്, അങ്ങനെ ഒരുപാട് ഡ്രസ്സുകളുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എല്ലാം ഏതെടുക്കണമെന്ന് ഭയങ്കര, എനിക്ക് ഡ്രസ്സ് കളക്ഷൻസ് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഡ്രസ്സ് എടുത്തു, എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ ടിപ്സിലേക്ക് അങ്ങ് കടക്കാം അല്ലേ. അപ്പം മിക്ക ആൾക്കാരുടെ ഒരു പ്രശ്നമാണ് നമ്മുടെ പല്ലിലെ മഞ്ഞക്കറ. ചില ആൾക്ക് പല്ലിൻ്റെ അകത്തിങ്ങനെ മഞ്ഞ കളറായിട്ടുണ്ടാവും കേട്ടോ. അത് നമ്മൾ ശരിക്കും അങ്ങ് ബ്രഷ് ചെയ്യാത്തതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പം പേസ്റ്റിൻ്റെ പ്രശ്നമാവാം. ചില ആൾക്ക് കോൾഗേറ്റിൻ്റെ അങ്ങനെ പല പല പേസ്റ്റുകളൊക്കെ കാണാം. കോൾഗേറ്റ് ഉണ്ട്, ക്ലോസപ്പ് ഉണ്ട്, പിന്നെ സെൻസോഡൈൻ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട് അല്ലേ. അപ്പം ഞങ്ങൾ മേടിക്കുന്ന സെൻസോഡൈൻ്റെ പേസ്റ്റാണ്. അത് ഇച്ചിരി കൂടെ നല്ലതെന്ന് തോന്നി കേട്ടോ. ചേട്ടയ്ക്ക് പല്ലുവേദനയൊക്കെ ഉള്ളത് കൊണ്ട് അതാണിപ്പം ഞങ്ങൾ ഉപയോഗിക്കണത്. ഉണ്ണിക്കുട്ടന് മാത്രം ചെറിയൊരു പേസ്റ്റ്, അതായത് ഒരു സ്ട്രോബെറിയുടെ ഒരു ടേസ്റ്റുള്ള പേസ്റ്റാട്ടോ. കാരണം ഈ സെൻസോഡിൻ്റെ പേസ്റ്റ് നമുക്ക് വലിയ പിള്ളേ കുഞ്ഞു പിള്ളേർക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്ന് എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് അതാട്ടോ ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ഉണ്ണിക്കുട്ടന് വേറെ പേസ്റ്റായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ സെൻസോഡിൻ്റെ പേസ്റ്റ് നല്ലതാണ് കേട്ടോ, പല്ലിലെ കറ പോകാനും ഒക്കെ നല്ലതാണ്. പക്ഷേ ഇതിനേക്കാളും ഏറ്റവും പല്ലിലെ മഞ്ഞക്കറ പോകാനും പല്ല് നന്നായിട്ട് വെളുക്കാനൊക്കെ പറ്റിയൊരു സൂപ്പർ സാധനമാണ് ഉമിക്കിരി അല്ലേ. നമ്മുടെ പണ്ട് കാലം തൊട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സാധനമാണ് ഉമിക്കിരി. ഇപ്പോഴും കടകളിലുണ്ട് കേട്ടോ, സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇപ്പോഴും കടകളിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഉമിക്കിരി ഇട്ട് പല്ല് തേക്കുവാണെങ്കിലും നമ്മുടെ പല്ലിലെ കറ കറ മാറാനും പ പല്ല് നന്നായിട്ട് നിറം വയ്ക്കാനൊക്കെ അടിപൊളി തന്നെയാണ് കേട്ടോ. പണ്ടൊക്കെ ഞാൻ എന്തോരം ഉമിക്കിരി ഇട്ട് പല്ല് തേച്ചെന്ന് അറിയോ? ഉമിക്കിരിയും കല്ലുപ്പും കൂടി മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് പല്ല് തേക്കും. പല്ല് അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ചുണ്ടിനും നല്ല എന്താ പറയുക നല്ലൊരു സോഫ്റ്റ് ആകും. നമ്മളിങ്ങനെ പല്ല് നമ്മൾ വിരൽ വെച്ചാണല്ലോ ഇങ്ങനെ പല്ല് തേക്കുന്നത് ചെറുപ്പത്തിൽ കേട്ടോ, ചെറുപ്രായത്തിൽ പല്ലിങ്ങനെ തേക്കുമ്പം നമ്മുടെ ചു ചുണ്ടിലെ ഈ കറയൊക്കെ പോകാനും നല്ല തന്നെയാണ് കേട്ടോ. അതായത് നമ്മൾ ചുണ്ടിലും കൊടുക്കുന്നില്ല, നമ്മൾ ഇങ്ങനെ ചുണ്ടിലല്ല ഉമിക്കരിൻ്റെ പല്ല്, നമ്മൾ പല്ലിലാണ്. പക്ഷേ എന്നാൽ നമ്മുടെ ചുണ്ടിലെ ഈ ഭാഗത്തൊക്കെ ഉമിക്കരിയുടെ അംശവും ഉപ്പിൻ്റെ അംശമൊക്കെ കൊള്ളുമ്പം നമ്മുടെ ചുണ്ടും ഓട്ടോമാറ്റിക് നല്ല നിറം വയ്ക്കാനും ചുണ്ട് നല്ല സോഫ്റ്റ് ആകാനൊക്കെ അടിപൊളിയാണ് കേട്ടോ.
അപ്പം ഉമിക്കിരി നമ്മുടെ കടകളിൽ സൂപ്പർ മാർക്കറ്റിൽ ഇപ്പോഴും വരുന്നുണ്ട്. അപ്പോൾ അത് ഉമിക്കിരി മേടിച്ചിട്ട് ഇച്ചിരി കല്ലുപ്പ് കൂടി മിക്സ് ചെയ്തിട്ട് പല്ല് തേക്കുവാണ് നമ്മുടെ പല്ലിലെ കറയൊക്കെ നല്ലവണ്ണം അങ്ങ് കുറയും കേട്ടോ. പിന്നെ വേറൊരു അടിപൊളി ഒരു ടിപ്പാണ് വെളിച്ചെണ്ണ. ശുദ്ധമായ വെളിച്ചെണ്ണ എടുക്കുക. വെളിച്ചെണ്ണ എടുത്ത് നമ്മുടെ പല്ല് നന്നായിട്ട് അങ്ങ് തേച്ച് അങ്ങ് കൊടുക്കുക. തേച്ച് കൊടുത്ത് നന്നായിട്ട് നമ്മൾ ബ്രഷൊക്കെ ചെയ്യുന്നില്ല, അതുപോലെ തന്നെ ബ്രഷ് ചെയ്യുന്ന പോലെ തന്നെ തേക്കുക. അല്ലെങ്കിൽ പേസ്റ്റ് ബ്രഷ് ചെയ്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് പല്ലങ്ങ് തേച്ചാലും നല്ലതാണ്, പല്ലിലെ കറ പോകാൻ നല്ലതാണ് കേട്ടോ. പിന്നെ വേറൊരു ടിപ്പാണ് കേട്ടോ, നമ്മുടെ വീട്ടിലുള്ള സാധനം തന്നെയാണ് മഞ്ഞൾപ്പൊടി. പിന്നെ എടുക്കണത് ചെറുനാരങ്ങ, പിന്നെയോ ഉപ്പുപൊടി. മഞ്ഞൾപ്പൊടി, ചെറുനാരങ്ങ, ഉപ്പുപൊടി. ഇത് നമുക്ക് കുറച്ച് പാത്രത്തിലെടുക്കാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി എടുക്കുക, അതിൻ്റെ കൂടെ ഇച്ചിരി ഉപ്പ് കൂടി ചേർക്കുക, പിന്നെ കുറച്ച് ചെറുനാരങ്ങ പിഴിഞ്ഞു കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ പേസ്റ്റ് പോലെ ഒരു കട്ടി ഒരു രൂപമില്ലേ, ഒരു പേസ്റ്റിൻ്റെ രീതിയിലുള്ള പോലെ അങ്ങ് എടുക്കുക കേട്ടോ. എടുത്തിട്ട് ബ്രഷിലോ കയ്യിലോ വെച്ച് നന്നായിട്ട് അങ്ങ് തേക്കുക. തേച്ച് നന്നായിട്ട് പോ കറ നന്നായിട്ട് പോകും കേട്ടോ. കറ പോകാൻ ഏറ്റവും അടിപൊളി സാധനമാണ് ചെറുനാരങ്ങ. അതുപോലെ തന്നെ മഞ്ഞപ്പൊടി, ഉപ്പ്, ഇത് മൂന്ന് സൂപ്പർ സാധനം തന്നെയാണ് കേട്ടോ. മഞ്ഞപ്പൊടിയുടെ പല്ല് തേച്ചിട്ടും പല്ലൊന്നും മഞ്ഞക്കറയൊന്നും ആയിട്ട് ഇരിക്കില്ല, മഞ്ഞക്കറ പോവുക കേട്ടോ ചെയ്യാറ്. പിന്നെ പറയുന്നത് ചെറുനാരങ്ങ. പറഞ്ഞു ഈ മൂന്ന് ടിപ്പ് അടിപൊളിയാണ്. പിന്നെ ചെറുനാരങ്ങ തന്നെ നമ്മൾ ചെറുനാരങ്ങ ചെറുനാരങ്ങ നീരെടുത്ത് കഴിയുമ്പം നമ്മളതിൻ്റെ ആ ഈ സംഭവം തോട് നമ്മൾ കളയല്ല ചെയ്യുന്നത്. അല്ലെങ്കിൽ ഞാൻ ഞാൻ പറയാറില്ല, നഖത്തിൽ തേക്ക് നല്ലതാണ്, കൈമുട്ടി തേക്ക് നല്ലതാണ്, കാലിൽ തേക്ക് നല്ലതാന്നൊക്കെ ഇപ്പം ഞങ്ങളോട് പറഞ്ഞു തരാറുണ്ട്. അതുപോലെ തന്നെയുള്ള സാധനം നമ്മുടെ പല്ലിലേയും തേക്കുമ്പോൾ നമ്മുടെ പല്ലിലെ കറയൊക്കെ നല്ലോണം കുറയും കേട്ടോ. ചെറിയൊരു പുളിപ്പൊക്കെ ഉണ്ട്, എന്തായാലും പുളിപ്പ് ഉണ്ടാവും, അതൊന്നും കുഴപ്പമില്ല. ഇങ്ങനെ ജസ്റ്റ് നല്ലോണം അങ്ങ് തേച്ച് അങ്ങ് കഴുകി കളയുവാണെങ്കിൽ നമ്മുടെ പല്ലിലെ കറയൊക്കെ നല്ലവണ്ണം അങ്ങ് കുറയും കേട്ടോ. പിന്നെ ഒരു സാധനമാണ് ആപ്പിൾ സീഡർ വിനീഗർ. അത് നമുക്ക് കടകളിലൊക്കെ കിട്ടും കേട്ടോ. അത് കുറച്ചെടുക്കുക, അതിൻ്റെ കൂടെ തന്നെ വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ പല്ലൊക്കെ തേച്ച് കഴിയ ശേഷം ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വെള്ളമില്ലേ, അതിൻ്റെ വെള്ളം ഒന്നും കൊടുത്തിട്ട് വായൊന്ന് നല്ല വൃത്തിയിൽ അങ്ങ് തുപ്പിക്കളയുക. വായിലേക്ക് വെള്ളം കൊണ്ടിട്ട് തുപ്പിക്കളയുക കേട്ടോ. അത് ചെയ്യുവാണെങ്കിൽ നമ്മുടെ വായ്നാറ്റം കുറയും, പല്ലിലെ മഞ്ഞക്കറയൊക്കെ പോകാനും നല്ലതാണ്. വേറൊരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാവേ. നമ്മളെടുക്കുന്ന പേസ്റ്റ് ഉണ്ടല്ലോ, പേസ്റ്റിലോട്ട് കുറച്ച് ഉപ്പുപൊടിയില്ലേ, ഒരു നുള്ള് നമ്മുടെ നമ്മുടെ രണ്ട് കയ്യിലും പിടിക്കുന്ന ഒരു രീതിയിൽ കുറച്ച് ഉപ്പുപൊടി അതിൽ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക പേസ്റ്റിൽ.
എന്നിട്ട് നമുക്ക് നല്ലോണം അങ്ങ് തേക്കുക, നമ്മൾ ബ്രഷ് ചെയ്യുക. ബ്രഷ് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ, നമ്മുടെ പല്ലിലെ കറയൊക്കെ മാറും. ഇതൊക്കെ ചെയ്യുമ്പോൾ ചെറുനാരങ്ങ വെക്കുമ്പോൾ ചെറിയ പുളിപ്പൊക്കെ ഉണ്ടാവും. ചിലപ്പം പുളിപ്പൊന്നും ചില ആൾക്ക് പിടിക്കില്ല കേട്ടോ. പക്ഷെ ഉപ്പുപൊടി തന്നെ വരുമ്പം അത്രയും പ്രശ്നമില്ല, നമ്മൾ പേസ്റ്റിലല്ലേ ഇടുന്നത്. അപ്പോൾ തേക്കും പല്ലിലെ കറയൊക്കെ നല്ലവണ്ണം അങ്ങ് കുറയും കേട്ടോ. പിന്നെ ഒരു സാധനമാണ് നമ്മുടെ വീട്ടിലുള്ള അടിപൊളി സാധനമാണ് തുളസിയില. തുളസിയില കുറച്ചെടുക്കുക, നല്ല വൃത്തിയിൽ കഴുകുക, നന്നായിട്ട് ഇടിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് അങ്ങ് ഇടിച്ചെടുത്ത് അതിൻ്റെ ആ നീര്, അതിൻ്റെ ആ കളറില്ലേ, നീ പച്ച കളറ്, ആ നീര് നല്ലവണ്ണം പിഴിഞ്ഞ് അങ്ങ് എടുക്കുക കേട്ടോ. അതിലോട്ട് കടുകെണ്ണയില്ലേ, കടുകെണ്ണ നമുക്ക് കടകളിലൊക്കെ കിട്ടുവേ. കടുകെണ്ണ ഇച്ചിരി അങ്ങ് മിക്സ് ചെയ്തിട്ട് പല്ലിലൊക്കെ അങ്ങ് തേച്ച് പിടിപ്പിക്കുവാണെങ്കിൽ നമ്മുടെ പല്ലിലെ കറയൊക്കെ പോകാനും അടിപൊളിയാണ് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ തന്നെയുണ്ട് ഒരുപാട് സാധനങ്ങളല്ലേ. പിന്നെ വേറൊരു സാധനമാണ് ബേക്കിംഗ് സോഡ. അത് ഞാൻ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. അപ്പം അത് നമ്മുടെ പല്ലിന്, എനിക്ക് തോന്നുന്നു പല്ലിന് എന്തായാലും ആദ്യമൊക്കെ നല്ല നിറം വെക്കുവാണെങ്കിലും പക്ഷെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ബേക്കിംഗ് സോഡ ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ. ബേക്കിംഗ് സോഡ നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. ബേക്കിംഗ് സോഡ അതിൽ ചെറുനാരങ്ങ നീരും കൂടി പിഴിഞ്ഞിട്ട് പല്ല് തേക്കുവാണെങ്കിൽ പല്ലിലെ മഞ്ഞക്കറ എന്നൊക്കെ സാധാരണ ബേക്കിംഗ് സോഡയൊക്കെ ഉപയോഗിക്കും, നമ്മുടെ ആ കറയൊക്കെ പോകാനൊക്കെ നല്ലതാണല്ലേ. പക്ഷെ നമ്മൾ പല്ല് തേക്കുമ്പോൾ പല്ലിൽ കറയൊക്കെ പോകും, ഒരു തവണയൊക്കെ പോകും. പക്ഷെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് തേക്കുമ്പോഴോ നമ്മുടെ പല്ലിന് കേടല്ലേ. പക്ഷെ ബേക്കിംഗ് സോഡ ഉള്ള പരിപാടിയൊന്നും വേണ്ട. അല്ലാതെ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള സാധനം തന്നെ ഉണ്ടല്ലോ, ഒന്നും വേണ്ട. നമ്മൾ പേസ്റ്റ് എടുക്കുന്ന പേസ്റ്റ് ഏതാണോ ആ പേസ്റ്റിലോട്ട് കുറച്ച് അല്പം ഉപ്പ് പൊടി അങ്ങ് ചേർത്ത് അങ്ങ് തേച്ചാൽ മതിയെന്ന് നമ്മുടെ പല്ലിലെ കറയൊക്കെ പോകാൻ നല്ല അടിപൊളിയാണ്. പിന്നെ നമ്മുടെ ചുണ്ടൊക്കെ ചുണ്ടിനൊക്കെ നല്ലൊരു സോഫ്റ്റ്നെസ് ഒക്കെ കിട്ടും. നല്ല അടിപൊളി സാധനം തന്നെയാണ് കേട്ടോ. അപ്പം ഒരുപാട് കൂട്ടുകാരുണ്ട് പല്ലിന് മഞ്ഞക്കറ. അതിപ്പോൾ വാവച്ചിയൊക്കെ ഇപ്പം വാവച്ചിയുടെ പ്രത്യേകിച്ച് വാവച്ചിയുടെ പല്ലിൻ്റെ ഇടയ്ക്കൊക്കെ മഞ്ഞക്കറ പോലെ ഉണ്ട്. എന്നിട്ട് അവൾ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾ പേസ്റ്റ് എടുക്കും, പേസ്റ്റിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉപ്പ് പൊടി അങ്ങ് മിക്സ് ചെയ്തിട്ട് നല്ലവണ്ണം അങ്ങ് തേച്ച് കഴുകും. പിന്നെ രാവിലെയും വൈകുന്നേരം നമ്മൾ പല്ല് തേക്കുക. പിന്നെ പല്ലിൽ മഞ്ഞക്കറ വരാൻ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ ഇല്ലേ, Pepsi, Coca Cola. Pepsi Coca Cola ഇപ്പോഴൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, ഞാനൊക്കെ പണ്ട് കുടിക്കാറുണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നും കുടിക്കാറില്ല കേട്ടോ. അതുപോലെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ചിലതൊന്നും ഓർമ്മയില്ല. എന്താ സ്പ്രൈറ്റ് അല്ലേ, സ്പ്രൈറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അത് നമ്മൾ ഡെയിലി കുടിക്കുമ്പോൾ നമ്മുടെ പല്ലിലുള്ള മഞ്ഞക്കറയൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഡെയിലി കുടിക്കുമ്പോഴുള്ളൂ പ്രശ്നം കേട്ടോ, വല്ലപ്പോഴും കുടിക്കുമ്പോൾ ഒന്നും പ്രശ്നമില്ലേ. പിന്നെ പുകവലി, പുകവലിക്കുന്നവരുടെ പല്ലിനും അത്യാവശ്യം നല്ല മഞ്ഞക്കറ ഉണ്ടാവും കേട്ടോ. പിന്നെയാണ് അവർ ഈ അടയ്ക്ക കഴിക്കുന്നവരൊക്കെ ഇല്ലേ, കഴിക്കുന്നവരല്ല മുറുക്കാൻ തുമ്മുന്ന മുറുക്കാൻ മുറുക്കാൻ കഴി വായിലിടുന്നവരൊക്കെ ഇല്ലേ, അങ്ങനെയുള്ളവരുടെ പല്ലിനും അത്യാവശ്യം കറ പിടിച്ച പല്ലുകളൊക്കെ ആയിരിക്കും. പക്ഷെ അതിനൊക്കെ നല്ല സാധനമാണ് തന്നെയാണ് ഈ ഉപ്പുപൊടിയും ചെറുനാരങ്ങ മഞ്ഞപ്പൊടിയും ചെയ്തുള്ള ടിപ്പ് കേട്ടോ. അതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടോ.
നല്ല സൂപ്പറാണ്. ഞാനും എൻ്റെ പല്ലിനും ഇതുപോലെ തന്നെ ചെറുതായിട്ട് ലൈറ്റായിട്ട് മഞ്ഞ കളറൊക്കെ വന്നപ്പോൾ ഞാൻ ഞാൻ അധികം ഉപയോഗിക്കുന്ന പേസ്റ്റിൽ ഉപ്പ് ചേർത്തിട്ടാണ് പല്ല് തേക്കാറ്. പിന്നെ ചെറുനാരങ്ങയുടെ നീരും മഞ്ഞപ്പൊടിയും ഉപ്പുപൊടിയൊക്കെ ചേർത്ത് അങ്ങ് തേക്കുവേ. തേക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും കേട്ടോ, കറയൊക്കെ മഞ്ഞക്കറയൊക്കെ പോകും. പിന്നെ വെളിച്ചെണ്ണ നല്ലതാണ്, ശുദ്ധമായ വെളിച്ചെണ്ണ തന്നെ എടുക്കണം. വെളിച്ചെണ്ണ തേച്ച് നമ്മുടെ പല്ലിലങ്ങ് തേച്ചങ്ങ് ജസ്റ്റ് അങ്ങ് നമ്മൾ പല്ല് തേച്ചതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ തേക്കുവാണെങ്കിൽ, തേച്ചിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് അങ്ങ് തേച്ചിട്ട് നമ്മൾ കഴുകി വാ വാ കൊണ്ട് ഇങ്ങനെ കഴുകി തുപ്പിക്കളയുവാണെങ്കിൽ നമ്മുടെ പല്ലിലെ ആ കറയൊക്കെ മാറി എന്തെങ്കിലും ബാക്ടീരിയ ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിലൊക്കെ കുറയാനൊക്കെ നല്ല തന്നെയാണ് കേട്ടോ. അതുപോലെ തുളസിയില നല്ലതാണ്. തുളസിയുടെ കൂടെ കടുകെണ്ണ മിക്സ് ചെയ്തിട്ട് വേണം നമ്മുടെ വായി പല്ല് തേക്കാൻ, വായിലല്ല പല്ല് തേക്കാൻ കേട്ടോ. പല്ലിലെ കറ വരും, കറയുള്ളപ്പോൾ തന്നെ നമുക്ക് സംസാരിക്കാനും ചിരിക്കാനൊക്കെ ചമ്മലുണ്ടാവില്ല അല്ലേ? അപ്പോൾ ഇനി വിഷമിക്കൊന്നും വേണ്ട, നമുക്ക് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് നമുക്ക് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. രാവിലെ വൈകുന്നേരം ഇതുപോലെ ടിപ്സുകളൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ലവണ്ണം കുറയും കേട്ടോ. പിന്നെ ഉപ്പുപൊടിയൊക്കെ ചേർക്ക് എടുക്കുമ്പോൾ നോക്കി എടുക്കണേ. ഞാനൊക്കെ പണ്ട് പേസ്റ്റിൽ ഇച്ചിരി അധികം ഉപ്പുപൊടി അങ്ങ് ചേർക്കും കേട്ടോ, നല്ല നിറം വെക്കട്ടെ എന്ന് ചെയ്തിട്ട്. പക്ഷെ അങ്ങനത്തെ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചുണ്ടിൻ്റെ ഇവിടെയൊക്കെ പൊട്ടും കേട്ടോ. അപ്പം അത്രയൊന്നും എടുക്കരുത്. ഞാൻ പറയാം, ഒരു നുള്ള് നമുക്കറിയാം, നമ്മൾ രണ്ട് വിരലിൻ്റെ ഇടയ്ക്കുള്ള ഒരു ഗ്യാപ്പില്ല, അതാണ് ഒരു നുള്ളെന്ന് ഉദ്ദേശിക്കുന്നത്. ആ നുള്ളു ഉപ്പുപൊടി മതി കേട്ടോ. പിന്നെ ഉമിക്കിരി ഏറ്റവും സൂപ്പറാണ്. ഉമിക്കിരി നമ്മളെ പേസ്റ്റൊക്കെ മാറ്റി നമ്മൾ ഉമിക്കിരി ഇങ്ങ് എടുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, ഉമിക്കിരി കൊണ്ട് പല്ല് തേക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ പല്ലിലെ കറയൊക്കെ പോയി നമ്മുടെ പളപളാ തിളങ്ങും നമ്മുടെ പല്ലൊക്കെ കേട്ടോ. നല്ല പണ്ടുള്ളവരൊക്കെ നമ്മ അമ്മമാരെ മുത്തശ്ശിമാരൊക്കെ ഉമിക്കിരി ഇട്ടാണ് പല്ല് തേച്ചിടുന്നത്. ഇപ്പോഴും അവരുടെ ആ പല്ലൊക്കെ നോക്കി നല്ല എന്നാ പല്ലല്ലേ. ഇപ്പോഴത്തെ പിള്ളേരുടെ കുറച്ച് കഴിയുമ്പോൾ പല്ലുവേദന വരും, പല്ലിന് ഇവിടെ ഇൻഫെക്ഷൻസ് വരും, പല്ല് ഒരു ഇതില്ല അതില്ല, അങ്ങനെ കാര്യങ്ങളൊക്കെ വരും. പിന്നെ വേറൊരു കാരണം പറയട്ടെ, നമ്മുടെ പല്ലിൻ്റെ മഞ്ഞക്കറ വരാൻ പ്രധാനപ്പെട്ടൊരു കാരണം നമ്മൾ വാ തുറന്ന് കിടന്ന് ഉറങ്ങണത്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ മൂക്കി മൂക്കിൽ ഇങ്ങനെ ശ്വസിച്ചോടല്ലേ നമ്മൾ കിടന്നുറങ്ങണത്. പക്ഷെ നമ്മൾ അറിയാതെ നമ്മൾ ഉറക്കത്തിനിടെ നമ്മൾ അറിയാതെ വാ തുറന്ന് അങ്ങ് കിടക്കും. അപ്പം നമ്മൾ വാ തുറന്ന് കിടക്കുമ്പോഴും നമ്മുടെ പല്ലിന് മഞ്ഞക്കറ വരാൻ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക, എല്ലാവരും വായ അടച്ചങ്ങ് ഉറങ്ങണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്സ് കാര്യങ്ങൾ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ടിപ്സുകളൊക്കെ ഒന്ന് പരീക്ഷിച്ചിട്ട് നോക്കണം കേട്ടോ. നമ്മുടെ പല്ലിക്കറയൊക്കെ പല്ലിലെ കറയൊക്കെ നന്നായിട്ട് അങ്ങ് കുറയട്ടെ. അപ്പോൾ ഇങ്ങോട്ട് നല്ല മഴ വരാൻ പോവാണേ, വേഗം തന്നെ വീഡിയോസൊക്കെ നിർത്താൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോയേക്കല്ലേ കേട്ടോ. അപ്പോൾ വീണ്ടും നല്ല വീഡിയോസ് ഇട്ടൊക്കെ നാളെ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.